എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടുകൂടാം. അറിവ് തേടി എസ് ബിയിലെത്തിയ വിദ്യാർത്ഥികൾക്ക് അക്ഷരവും ദിശാബോധവും പകർന്നു നൽകിയ എസ് ബിയുടെ നാല് പ്രിയപ്പെട്ടവർ എസ് ബിയിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ശ്രീ മെൽവിൻ ദാസ്, ശ്രീമതി റോസ്ലി സെബാസ്റ്റ്യൻ, ശ്രീമതി അനിത മാത്യു, ശ്രീമതി മിനി ജോസഫ്, ശ്രീ ചെറിയാൻ ദേവസ്യ. വിദ്യാലയ ഗോപുരം എസ് ബി നിങ്ങൾക്ക് ആദരം അർപ്പിക്കുന്നു. ഫെബ്രുവരി ആറ് ചൊവ്വ അഞ്ച് മണിക്ക് സാദരം രണ്ടായിരത്തി ഇരുപത്തിനാല്.
ശ്രീ മെൽവിൻ ദാസ് കൗമാര മനസ്സുകളിൽ ജീവശാസ്ത്രത്തിന്റെ അറിവുകൾ നിറച്ച് ജീവശാസ്ത്ര പഠനങ്ങൾ വിദ്യാർത്ഥികളിൽ ആസ്വാദകരമാക്കി മാറ്റിയ ഗുരുശ്രേഷ്ഠൻ, അർപ്പണബോധവും ഇച്ഛാശക്തിയുമുള്ള അധ്യാപകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ ജൂനിയർ ലെക്ചറായി അധ്യാപനം ആരംഭിച്ചു. കേരളത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ Nedumkunnam Saint John the Baptist Higher Secondary സ്കൂളിലെ ജീവശാസ്ത്ര അധ്യാപകനായി. രണ്ടായിരത്തി പത്ത് മുതൽ എസ് ബി ഹയർ സെക്കൻഡറി സ്കൂളിലെ ശിഷ്യഗണങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ മെൽവിൻ ദാസ് സാറിന് എസ് ബി കുടുംബത്തിന്റെ യാത്രാമംഗളങ്ങൾ.
ശ്രീമതി റോസ്ലി സെബാസ്റ്റ്യൻ പുഞ്ചിരികളെ തന്റേതാക്കി ആയിരങ്ങളുടെ ഹൃത്തടങ്ങളെ ദീപ്തമാക്കിയ ഗുരുശ്രേഷ്ഠ. കബീറിന്റെയും സൂർദാസിന്റെയും ദോഹകളും മീരാഭായിയുടെ ഭജനകളും അനായാസം കൈകാര്യം ചെയ്ത് രാഷ്ട്രഭാഷയുടെ ലോകത്തേക്ക് കുരുന്ന ഹൃദയങ്ങളെ ചേർത്തെടുത്ത അക്ഷര ജ്യോതിസ് പ്രിയപ്പെട്ട റോസിലി ടീച്ചർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ അതിരമ്പുഴ സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ അധ്യാപികയായി സേവനമാരംഭിച്ചു. തുടർന്ന് Edathua Saint Aloysius, Chennamattam Sister Alphonsa, Chembakkara Saint Joseph's Kavalam Little Flower എന്നീ സ്കൂളുകളിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ എസ് ബിയിലെ ഹിന്ദി അധ്യാപിക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് ഔദ്യോഗിക ജീവിതത്തിന് വിരാമം. ഞങ്ങളുടെ സ്നേഹനിധിയായ റോസിലി ടീച്ചറിന് എസ് ബി കുടുംബത്തിന്റെ യാത്രാമംഗളങ്ങൾ.
ശ്രീമതി അനിത മാത്യു, വിസ്മയവർണ്ണങ്ങൾ പടരുന്ന അക്ഷരക്കൂട്ടിൽ വിജ്ഞാനം ഒളിപ്പിച്ച അധ്യാപിക. തനിമയുടെ ഇഴകളിൽ ഒളിതെല്ലും മങ്ങാത്ത പുതുമയുടെ നൂലുകൾ നെയ്തു ചേർത്ത അസാധാരണ കരവിരുത്.
സദാ വിരിയുന്ന ചിരിയിൽ വിടരുന്ന ആയിരം സ്നേഹക്കുടകൾ. പുണ്യം, സുകൃതം. കുട്ടിക്കൂട്ടത്തിന്റെ ഈ അമ്മ മനസ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ Kurumbanadam Saint Peter's higher secondary സ്കൂളിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മിത്രക്കൈ സെന്റ് സേവിയേഴ്സ് ഹൈസ്കൂളിൽ സ്ഥിര നിയമനം. Saint George higher secondary school Manimala, Saint Teresa higher secondary school Vazhappally എന്നിവിടങ്ങളിലെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ Changanassery S B higher secondary സ്കൂളിൽ അധ്യാപകയായി സേവനം അനുഷ്ഠിക്കുന്നു. പ്രിയ അനിത ടീച്ചറിന് എസ് ബി വിദ്യാലയ കുടുംബത്തിന്റെ സ്നേഹനിർഭരമായ യാത്രാമംഗളങ്ങൾ.
ശ്രീമതി മിനി ജോസഫ് അധ്യാപന ജീവിതത്തിന്റെ രണ്ടര പതിറ്റാണ്ട് കാലം തന്റെ അറിവും ആരോഗ്യവും സർഗവാസനകളും എസ് ബി എന്ന മഹത്തായ വിദ്യാലയത്തിനും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി സമർപ്പിച്ച വ്യക്തിത്വം. രാഷ്ട്രഭാഷ അനായാസമായി കൈകാര്യം ചെയ്യുകയും അത് ലളിതമായി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയും ചെയ്ത അധ്യാപിക ശ്രേഷ്ഠ. എസ് ബിയുടെ ഇന്നലകളിലെ വിജയങ്ങളിലും ഉയർച്ചകളിലും ടീച്ചറിന്റെ അധ്വാനം പിൻബലമായിരുന്നു. അഭിനയത്തിലും പ്രഭാഷണത്തിലുമുള്ള തന്റെ നൈപുണ്യം യുവജനോത്സവ വേദികളിൽ എസ് ബിയിലെ വിദ്യാർത്ഥികൾക്ക് ഒരു മുതൽക്കൂട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചങ്ങനാശ്ശേരി സെയിന്റ് ആൻസ് സ്കൂളിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തുടർന്ന് Kudavaloor Saint Mary's U P S, Mavoor Sebastian's U P S, Karumanakulam S H U P S എന്നിവിടങ്ങളിലെ സേവനത്തിന് ശേഷം രണ്ടായിരത്തിൽ ചേന്നങ്കരി ദൈവമാതാ ഹൈസ്കൂളിൽ ഫുൾ ടൈം ഹിന്ദി അധ്യാപികയായി സ്ഥിര നിയമനം. രണ്ടായിരത്തി മൂന്ന് മുതൽ എസ് ബി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്വന്തം തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന പ്രിയപ്പെട്ട മിനി ടീച്ചർ, അങ്ങയുടെ മാർഗനിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളുമാണ് വിദ്യാർത്ഥികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. മിനി ടീച്ചറിന് എസ് ബിയുടെ ഹൃദയത്തിൽ നിന്നുള്ള യാത്രാമംഗളങ്ങൾ. ചെറിയ ദേവസ്യ ആത്മാർത്ഥതയുടെ ആൾരൂപം, മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന തീഷ്ണത, സമയകാല പട്ടിക പരിഗണിക്കാതെയുള്ള അർപ്പണ മനോഭാവം, എസ് ബിയിലെ വിശ്രമമില്ലാത്ത ഉദ്യാനപാലകൻ, ദിവസം മുഴുവൻ എസ് ബിയിലെ നിറസാന്നിധ്യം. രണ്ടായിരത്തി രണ്ട് നവംബർ പതിനൊന്നാം തീയതി കുറുമ്പനാടം സെന്റ് പീറ്റേഴ്സ് സ്കൂളിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി ആറിൽ സെന്റ് മൈക്കിൾസ് തത്തപ്പള്ളിയിൽ ഒരു വർഷം സേവനം ചെയ്തു. രണ്ടായിരത്തി ഏഴ് മുതൽ എസ് ബി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സേവനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് സേവനകാലം പൂർത്തിയാക്കുന്ന എസ് ബിയുടെ ഇന്നലകളെ ദീപ്തമാക്കിയ പാപ്പച്ചായന് ഒരായിരം യാത്രാമംഗളങ്ങൾ.